പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഒരു പൊതു വിമർശനം എന്ന് പറയുന്നത് അവരെ കമ്മ്യൂണിസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനവും ഒക്കെ തലയ്ക്ക് പിടിച്ചിട്ട് അവർ കുടുംബ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ കുടുംബത്തിനെ വലിച്ചെറിഞ്ഞ് ഇതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിനും കമ്മ്യൂണിസം വളർത്താനും ഒക്കെ നടക്കും എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ നേതാക്കന്മാരുടെ കാര്യങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പഴയകാല നേതാക്കന്മാർ മുതൽ ഇപ്പോൾ ഉള്ള പല പല നേതാക്കന്മാർ വരെ അവർക്ക് അവരുടെ കാര്യത്തിൽ മാത്രം അവർ അവർക്ക് ഈ പറഞ്ഞ പോലെ താല്പര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ മാത്രമുള്ളൂ. കമ്മ്യൂണിസം വളർത്തുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ വലിയ വിമർശനം നമ്മൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പം മാറുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഒരു പണസമ്പാദന മാർഗമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിലിറങ്ങുന്ന നേതാക്കന്മാർ മക്കളുടെയും ഭാര്യമാരുടെയും ഒക്കെ ജോലിയും കാര്യങ്ങളും ഒക്കെ തരപ്പെടുത്തിയിട്ട് ആണ് ഇറങ്ങുന്നത് എന്നുള്ള നിലയിലേക്കൊക്കെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാലും സത്യസന്ധരായിട്ടുള്ള പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും അവരുടെ കുടുംബത്തിൻ്റെ താല്പര്യങ്ങളൊന്നും പരിഗണിക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്താനും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം നടത്താനും നടക്കുന്നു എന്നൊക്കെ ഉള്ള ആരോപണങ്ങൾ നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കുറിച്ചിട്ട് വർഷങ്ങളായി കേൾക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെയൊക്കെ ഉള്ളവരുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിട്ടുള്ള ആ നേതാവ് അതിൽ നിന്നൊക്കെ വളരെ വളരെ വ്യത്യസ്തനാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അദ്ദേഹം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം നടത്തിയപ്പോൾ പിന്നെ മക്കളെയും ഭാര്യയെയും ഒന്നും പിന്നെ മറന്നുപോയ ആളല്ല. പൊന്നുപോലെ മക്കളെയും ഭാര്യയും കൊണ്ടു നടക്കുന്ന ഒരു നേതാവാണ് വിജയൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ഭാര്യയും മക്കളെയും ഒക്കെ ചിറകിനടിയിൽ സംരക്ഷിച്ചു നിൽക്കുന്ന, കുടുംബപരമായി നോക്കിയാൽ സൽഗുണ സമ്പന്നനും കുടുംബപരമായി നോക്കിയാൽ സത്യസന്ധനുമായിട്ടുള്ള ഒരു നേതാവാണ് പിണറായി വിജയൻ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. ആദ്യം അദ്ദേഹം ഭാര്യയുടെ കാര്യം, ഭാര്യ അവിടെ ഒരു ചെറിയ സ്കൂൾ ടീച്ചർ മറ്റോ ആയിരുന്നു. ഭാര്യയെ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്താണെന്നും മറ്റാണെന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. തിരുവനന്തപുരത്ത് സർക്കാരിൽ, ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ സാക്ഷരതാ മിഷനിലും മറ്റാണെന്നായിരുന്നു എൻ്റെ ഓർമ്മ, ഒരു ജോലി മേടിച്ചു കൊടുത്ത് അവരെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരുന്നു. പിന്നെയുള്ളത് മക്കളുടെ കാര്യമാണ്. മൂത്തത് വീണ വിജയൻ, രണ്ടാമത്തത് വിവേക് തായ്ക്ക വീണ തായ്ക്കണ്ടിയിലും വിജയ് വിജയ് വിവേക് തായ്ക്കണ്ടിയിലും.
രണ്ടുപേരും നിർഭാഗ്യവശാൽ പഠനത്തിലൊന്നും മികച്ച നിലവാരം പുലർത്തുന്നവരായിരുന്നില്ല. അതിപ്പോൾ നമ്മളങ്ങനെ നിർബന്ധിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. ഇപ്പം എല്ലാവരുടെയും മക്കളും മക്കളുമൊക്കെ ഇങ്ങനെ വലിയ പിന്നെ പഠനത്തിൽ വലിയ മുൻപന്തിയിൽ നിൽക്കുന്നവരാവണം എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പ്രത്യേകിച്ച് അച്ഛൻ ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് സ്ഥിരമായി ഇറങ്ങിപ്പോകുമ്പോൾ എല്ലാവരുടെയും മക്കൾ രമേശ് ചെന്നിത്തലയുടെ മക്കളെ പോലെയൊക്കെ ആകണം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ മൂത്ത മകൻ എന്താണ് I R S O മറ്റോ പാസ്സായ ആളാണ്. രണ്ടാമത്തെ മകൻ എം ഡി പാസ്സായ ഡോക്ടറാണ്. അതുപോലെ രമേശ് ചെന്നിത്തലയുടെ മക്കളെ പോലെ പിണറായി വിജയൻ്റെ മക്കളാകണം എന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. പക്ഷേ എങ്കിലും മക്കളെ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കണം എന്ന് അച്ഛന് വലിയ നിർബന്ധമായിരുന്നു. അങ്ങനെ കോയമ്പത്തൂരും കണ്ടുള്ള മാതാ അമൃതാനന്ദമയിയുടെ പിന്നെ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടുവന്ന് എഞ്ചിനീയറിങ്ങിന് ചേർത്തു. അവിടെ എന്തോ മത്സര പരീക്ഷ പോലും ഇല്ലാതെ ഒക്കെയാണ് അവിടെ പിന്നെ പ്രവേശനം വാങ്ങിയത് എന്ന് ദോഷൈക ദൃക്കുക്കൾ ശത്രുക്കൾ പറയുന്നുണ്ട്. നമ്മളതൊന്നും വിശ്വസിക്കണ്ട, നമുക്കറിയില്ല. അത് ബെർലിൻ കുഞ്ഞനന്തൻ നായരാണ് ആ ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം ഇവരെ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ അദ്ദേഹം പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറയാ അങ്ങനെ പറഞ്ഞിരിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ സുഹൃത്തുക്കളെ? കാരണം പിണറായി വിജയനെ പോലുള്ളൊരു നേതാവാണ്. ആ നേതാവിൻ്റെ മക്കളെ മക്കൾക്ക് ദോഷമുണ്ടാക്കുക, അതിനുവേണ്ടി ബെർലിൻ കുഞ്ഞനന്തൻ നായർ ചിലപ്പം തട്ടാൽ കുരുക്കാത്ത നുണ ഇങ്ങനെ പിന്നെ ഒരു മാധ്യമ സിൻഡിക്കേറ്റായി പ്രവർത്തിച്ച് വികസിപ്പിച്ചെടുത്തതാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ട് നമ്മളത് വിശ്വസിക്കേണ്ടത്. എന്നാലും ഇങ്ങനെ ഒരു ആരോപണം കിടപ്പുണ്ട്. മത്സര പരീക്ഷ ഉണ്ടായിട്ടും അതില്ലാതിരുന്ന് ഇല്ലാതെയാണ് പിന്നെ അവിടെ പ്രവേശനം കിട്ടിയത് എന്നുള്ള ആരോപണം കിടപ്പുണ്ട്. അതുപോലെ തന്നെ ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറഞ്ഞിട്ടുണ്ട്, അവിടെ കൊണ്ടുപോകുന്ന സമയത്തെല്ലാം അവരെ ആനയിച്ചു കൊണ്ടുപോകുന്നത് ശതകോടീശ്വരന്മാരുടെ വണ്ടികളെല്ലാം എന്നൊക്കെ അദ്ദേഹം പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ വിശ്വസിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അതൊക്കെ ദോഷൈക ദൃക്കുക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്പ്രചരണങ്ങൾ, ദോഷൈക ദൃക്കുക്കൾ ദുഷ്ടലാക്കോടുകൂടി നടത്തുന്ന ദുഷ്പ്രചരണങ്ങളാവാനുള്ള സാധ്യത ആയിരിക്കാം എന്നുള്ളതുകൊണ്ട് അതൊന്നും നമ്മളത് പൂർണ്ണമായി വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നാലും ഇങ്ങനെ ഒരു ആരോപണം കിടപ്പുണ്ട്. എന്തായാലും അവിടുന്ന് പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയിൽ അവിടുന്ന് പാസ്സായി. പാസ്സായി കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛന് ഈ പറഞ്ഞ പോലെ അവരെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒന്ന് എത്തിക്കണമല്ലോ. കാരണം വളരെ കുടുംബത്തിന് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി എത്ര തിരക്ക് തനിക്കുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എത്ര വലിയ പ്രവർത്തനം ഉണ്ടെങ്കിലും നോക്കുന്ന ആളാണല്ലോ പിണറായി വിജയൻ. അതുകൊണ്ട് ഈ പിന്നെ മകൾക്ക് മകൾ എഞ്ചിനീയറിംഗ് പാസ്സായി ഇറങ്ങിയ ഉടനെ തന്നെ തൻ്റെ സുഹൃത്തായിട്ടുള്ള രവി പിള്ള രവി പിള്ള ഒരു ശതകോടീശ്വരനായി. ഇപ്പോൾ ഇപ്പോൾ ശതകോടീശ്വരന്മാരുമായി സി പി എം നേതാക്കന്മാർക്ക് ബന്ധമുണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നതും അത്ര ശരിയാവണമെന്നില്ല, ശരിയായിട്ടുള്ളൊരു കാര്യമാണോ എന്ന് നമുക്ക് ചോദിക്കാം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവാകുമ്പോൾ പരമദരിദ്രരുമായിട്ട് മാത്രം സഹവാസം എന്നാവണമെന്നില്ലല്ലോ. ശതകോടീശ്വരന്മാരുമൊക്കെ ആയിട്ട് ബന്ധമാകാമല്ലോ, അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ശതകോടീശ്വരനായിട്ടുള്ള രവി പിള്ള പിണറായി വിജയൻ്റെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. അദ്ദേഹവുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ആർ പി ഇൻഫോടെക് എന്ന് പറയുന്ന I T കമ്പനിയിൽ പിണറായി വിജയൻ മകളെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അവിടെ നിയമനം വാങ്ങിച്ചു കൊടുത്തു.
അപ്പോൾ അങ്ങനെ എഞ്ചിനീയറിംഗ് പാസ്സായ ഒരു പിന്നെ ആൾ ഉടനെ തന്നെ ഇങ്ങനെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആകുന്നത് എങ്ങനെയാണ് എന്നത് സംബന്ധിച്ച് വിമർശനങ്ങളുമായി ഈ സി പി എം വിമതര്, കെ എം ഷാജഹാനെ പോലുള്ള പാർട്ടിയെ തകർക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന വിമർശകർ അവരിറങ്ങി. അവർ ചോദിച്ചത് എന്താണ്, പത്തിരുപത്തഞ്ച് വർഷം ജോലി ചെയ്തിട്ടല്ലേ സാധാരണഗതിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആവാറ്, ഇതിങ്ങനെ പാസ്സായി ഇറങ്ങിയ ഉടനെ തന്നെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അങ്ങനെ ആവും എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഒരു ആരോപണമായിട്ട് നമുക്ക് പറയാമെങ്കിലും അത് പാർട്ടിയെ തകർക്കാൻ വേണ്ടി പിണറായി വിജയൻ ലക്ഷ്യമിടുന്നതാവാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയണ്ടല്ലോ. അത് ചിലപ്പോൾ ചിലപ്പോൾ അത് അങ്ങനെയുള്ള ആരോപണമായിരിക്കാം, അതും ഈ പറഞ്ഞ പോലെ ദുരുപദിഷ്ഠിതമായിട്ടുള്ള ആരോപണങ്ങളായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാം. പിന്നെ എന്നാലും ഒരു ആരോപണമായി നിലനിന്നു. പക്ഷേ പിണറായി വിജയൻ തൻ്റെ മകളോടുള്ള പിന്നെ സ്നേഹ ബഹുമാനത്തിൻ്റെ ഒരു പ്രതിഫലനം എന്നുള്ള നിലയിൽ അവിടുന്ന് പാസ്സായി ഇറങ്ങിയ ഉടനെ തന്നെ മകൾക്ക് പിന്നെ രവി പിള്ളയുടെ കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി വാങ്ങി ജോലി വാങ്ങിച്ചു കൊടുക്കുന്ന ഒന്നൊന്നര ലക്ഷം രൂപയെങ്കിലും ശമ്പളം ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതും ചില ഒരുപക്ഷെ ആരോപണമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാലും അങ്ങനെ ഒരു ആരോപണമുണ്ട്, ഇവിടെ നിൽക്കട്ടെ. അതിനുശേഷം രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴത്തേക്കും എക്സാലോജിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനി മകൾ ആരംഭിച്ചു, ഒരു I T company. അപ്പോൾ പതിനഞ്ച് എന്ന് പറയുമ്പോഴത്തേക്കും മുഖ്യമന്ത്രി ആവുന്നതിന് മുമ്പാണ് നമ്മൾ ഓർക്കണം. അങ്ങനെ കമ്പനി ആരംഭിച്ചു. ആ കമ്പനി ആരംഭിച്ചപ്പോൾ ആ കമ്പനിക്ക് ധനലക്ഷ്മി ബാങ്ക് അമ്പത് ലക്ഷം രൂപയുടെ വായ്പ കൊടുത്തു. അപ്പോഴും ഇറങ്ങി ദോഷൈക ദൃക്കുകൾ, ഈ പാർട്ടിയെ തകർക്കാൻ പിന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. ഇത് എങ്ങനെയാണ് ഈ ധനലക്ഷ്മി ബാങ്കിന് അൻപതിനായിരം അമ്പത് ലക്ഷം രൂപ എങ്ങനെയാണ് ഈ ഈ കമ്പനിക്ക് ഓവർ ഡ്രാഫ്റ്റ് കൊടുക്കാൻ പറ്റുക? ഇത് ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയൊന്നുമല്ലല്ലോ, ഇത് പ്രവർത്തിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്ന് മാത്രമല്ല പത്ത് പതിനാല് ലക്ഷം രൂപയുടെ ആസ്തി മാത്രം വെച്ചുകൊണ്ടാണ് ഈ അൻപത് ലക്ഷം രൂപ ഇതെങ്ങനെ ഇവർക്ക് പിന്നെ ഇതിങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉയർന്നു. അത് പിണറായി വിജയനല്ലേ, സ്വാഭാവികം പിണറായി വിജയനുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടി ശത്രുക്കൾ ആരോപണം ഉന്നയിക്കുന്നത് ആയിരിക്കാം എന്നൊക്കെയുള്ള നിലയിൽ അത് തള്ളിക്കളയപ്പെട്ടു. അപ്പോൾ അത് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള പണം ദേവസ്വം ബോർഡിലേക്ക് വരുന്നു. ദേവസ്വം ബോർഡ് ഏതാണ്ട് നൂറ്റി ഇരുപത് കോടി രൂപയുടെ ബോണ്ട് ധനലക്ഷ്മി ബാങ്കിൽ എടുത്തുന്നു. അതിൻ്റെ ഒരു ക്വിഡ് പ്രോ ക്വോ, അതായത് ഒരു പുറംചൊറിയലിൻ്റെ ഭാഗമായിട്ടാണ് പിണറായി വിജയൻ്റെ മകൾക്ക് പിന്നെ ഇതുപോലെ ഓവർ ഡ്രാഫ്റ്റ് നൽകിയത് എന്നുമൊക്കെയുള്ള ആരോപണങ്ങളുമായി ദുരുപധിഷ്ഠിതമായി ഈ സി പി എം വിമതർ രംഗത്ത് വന്നു. എന്തായാലും അവർക്കന്ന് അമ്പത് ലക്ഷം രൂപ കൊടുത്തു. അതിനുശേഷം അവർ പ്രവർത്തിച്ചു വന്നു. ആ പ്രവർത്തിച്ചു വന്ന സമയത്ത് കരിമണൽ കർത്താവിൻ്റെ കമ്പനിയിൽ നിന്ന് അവർക്ക് കുറേ പണം അവരുടെ കമ്പനിക്ക് കിട്ടി. എന്താണ് കിട്ടാൻ എന്താണ് കിട്ടിയാൽ എന്താണ് കുഴപ്പം എന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ചോദിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഉത്തരവ് വന്നപ്പോൾ ആ കരിമണൽ കർത്താവിൻ്റെ കമ്പനി പിന്നെ നിയമവിരുദ്ധമായി ഇവർക്ക് ഏതാണ്ട് ഒരു കോടി എഴുപത് ലക്ഷം രൂപ കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നു. പക്ഷേ ഇതിനൊക്കെ പുറകിൽ സൽഗുണസമ്പന്നനായിട്ടുള്ള പിണറായി വിജയൻ എന്ന് പറഞ്ഞ പിതാവ് മകൾക്കൊരു നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങളാണ് എന്നുള്ള നിലയിൽ അതിനെ വിലയിരുത്തി വിലയിരുത്തി കൂടെ എന്നാണ് സി പി എം നേതാക്കന്മാർ നമ്മളോട് ചോദിച്ചത്. അതിനെതിരായിട്ടുള്ള വാദഗതികളൊക്കെ ദുരുപദേശിതമായി കൂടെ എന്നവർ ചോദിച്ചു. എന്തായാലും ഇങ്ങനൊരു ആരോപണം വന്നു.
അതിനിടയിൽ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം രംഗത്ത് വന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് രണ്ടായിരത്തി ഇരുപതിലുണ്ടായതിനെ തുടർന്നാണ് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു സ്ത്രീ കള്ളക്കടത്ത് അവർ രംഗത്ത് വന്നത്. അവരും ഒരുപാട് ആരോപണങ്ങളൊക്കെ ആയി ഈ രംഗത്ത് വന്നു. അതും പാർട്ടിയെ തകർക്കാൻ വേണ്ടി യാതൊരു വിശ്വാസ്യതയും ഇല്ലാത്ത ഒരു വനിതയാണ് എന്നുള്ള നിലയിൽ പാർട്ടിയുടെ വിശദീകരണം അന്ന് വന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഈ അഴിമതി ആരോപണങ്ങൾ, ഈ ഈ അഴിമതി പദ്ധതികളെല്ലാം രൂപീകരിക്കുന്നത്, അതിൻ്റെ ജെനിസിസ്, അതിൻ്റെ വിത്ത് പാകിയിട്ടുള്ളത് പിണറായി വിജയൻ്റെ മകളാണ് എന്നവർ പറഞ്ഞു. അപ്പോൾ കണ്ടോ, പിണറായി വിജയനെ മാത്രമല്ല, കണ്ടോ മകളെയും തകർക്കാൻ വന്നിരിക്കുന്നു എന്ന് ആരോപണം ഉന്നയിച്ചു. പക്ഷേ ഇതിൻ്റെയൊക്കെ പുറകിൽ സ്വന്തം മകളെ, സ്വന്തം മകളുടെ നല്ല ഭാവി സ്വപ്നം കാണുന്ന ഒരു പിതാവുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ മറക്കാം മറക്കാവുന്നതാണോ സുഹൃത്തുക്കളെ? മറക്കാവുന്നതാണോ? ഏതെങ്കിലും വേറെ കമ്മ്യൂണിസ്റ്റ് നേതാവ് സ്വന്തം മകൾക്ക് വേണ്ടി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? പഠിച്ച് പാസ്സാകാ പാസ്സായ ഉടനെ തന്നെ കോടീശ്വരൻ്റെ കമ്പനിയിൽ ഉന്നതമായിട്ടുള്ള ജോലി, അതിനുശേഷം സ്വന്തമായി സ്ഥാപനം തുറക്കുന്നു. ആ സ്ഥാപനത്തിന് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് പണം ഏർപ്പാടാക്കി കൊടുക്കുന്നു. ആ സ്ഥാപനത്തിന് കരിമണൽ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് പണം ഏർപ്പാടാക്കി കൊടുക്കുന്നു. അവസാനം എന്താ സംഭവിച്ചത്? അവസാനം വന്നിട്ട് ഷാർജയിൽ നിന്ന് ഷെയ്ഖ് വന്നപ്പോൾ മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പിതാവ് മാത്രമല്ല മാതാവും ഇറങ്ങി. ഇറങ്ങിയിട്ട് ഷാർജ ഷെയ്ഖിനോട് പറഞ്ഞതായിട്ടാണ് സ്വപ്ന സുരേഷ് പറയുന്നത്, ഷാർജ ഷെയ്ഖിൻ്റെ ഭാര്യയെ സ്വർണം കൊണ്ട് മൂടാം, മകൾക്ക് ഒരു I T സംവിധാനം അവിടെ ഷാർജ ഷെയ്ഖിൻ്റെ കീഴിൽ ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ്റെ കൂടെ അമ്മയും ഇറങ്ങുക. ഷാർജ ഷെയ്ഖ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഷാർജ ഷെയ്ഖ് ശരിക്കും കോഴിക്കോടായിരുന്നു പോകേണ്ടിയിരുന്നത്. അത് റീറൂട്ട് ചെയ്ത് ക്ലിഫ് ഹൗസിലേക്ക് കൊണ്ടുവന്നു. എന്തിനു? മകൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. അപ്പോൾ മകൾക്ക് വേണ്ടി ഇത്രയും കൂടുതൽ ചിന്തിക്കുന്ന ഒരു അച്ഛൻ എന്നാലോചിച്ച് നോക്കി നമുക്ക് എവിടെയെങ്കിലും കാണാൻ കഴിയുമോ? അപ്പോൾ മകൾക്ക് ഇതുണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഷാർജ ഷെയ്ഖിനോട്. അപ്പം മൊത്തത്തിൽ നോക്കിയാൽ മകൾക്ക് വേണ്ടി അച്ഛൻ വഹി വഹി സഹിക്കുന്ന ത്യാഗങ്ങൾ എന്തുമാത്രമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഇതുപോലെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ സുഹൃത്തുക്കളെ? മക്കളെ വെറുതെ കൃമികീടങ്ങളെ പോലെയാണ് സാധാരണ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ കാണുന്നത്. കാരണം അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ. ഇവിടെ അതല്ല, ഇവിടെ മകൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു അച്ഛൻ. അപ്പോൾ ആ പിണറായി വിജയനെ നമ്മൾ ഇതുപോലെ ദോഷം പറയാമോ സുഹൃത്തുക്കളെ? അങ്ങനെ പറയുന്നവർ പാർട്ടിയെ തകർക്കാൻ വരുന്നവരല്ലേ, ദോഷേതൃക്കളല്ലേ? അതാണ് മകളുടെ കാര്യം. ഇനി മകൻ്റെ കാര്യം എടുത്തോളൂ. മകൻ്റെ പേര് വിവേക് തായ്ക്കണ്ടിയിൽ. മകനും ഈ പറഞ്ഞ പോലെ പഠനത്തിൽ ഒക്കെ നിർഭാഗ്യവശാൽ പുറകിലാണ്. എസ് എൽ സിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു കേട്ടു, പിന്നീട് പുറകിലാണ് നിന്നത്. അപ്പോഴാണ് അവിടെ ഏതോ ഒരു പിന്നെ സ്വകാര്യ പിന്നെ മാനേജ്മെൻറ്റ് കോളേജിൽ പിന്നെ എറണാകുളത്ത് ജോലി, എറണാകുളത്ത് പിന്നെ അഡ്മിഷൻ മേടിച്ചു കൊടുത്ത് എം ബി എക്ക് വേണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനിടയിൽ രണ്ടായിരത്തിൻ്റെ മധ്യത്തിൽ മകനെ വിദേശത്ത് പഠിപ്പിക്കണം എന്ന അച്ഛനൊരാഗ്രഹം, അതിൽ തെറ്റ് പറയാൻ പറ്റുമോ? അപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കൾക്ക് വിദേശത്ത് പഠിച്ചുകൂടെ? അങ്ങനെ ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ മകനൊരു എം ബി എ പിന്നെ അഡ്മിഷൻ തരപ്പെടുത്തി കൊടുത്തപ്പോഴാണ് ദാ ഇതാ വി എസ് അച്യുതാനന്ദൻ പാർട്ടിയെ തകർക്കാൻ ഇറങ്ങിയിരിക്കുന്ന വി എസ് അച്യുതാനന്ദൻ രംഗത്ത് വന്നിട്ട് പിണറായി വിജയൻ്റെ മകന് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അവിടെ അഡ്മിഷൻ വാങ്ങിയെന്നുള്ള ആരോപണവുമായി രംഗത്ത് വന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് കത്തയക്കുന്നു. അപ്പോൾ പാർട്ടി പ്രസ്താവന ഇറക്കി, ഇത് അച്യുതാനന്ദൻ്റെയൊക്കെ നേതൃത്വത്തിൽ പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ശത്രുക്കൾ ചെയ്യുന്ന ശ്രമമാണ് എന്നൊക്കെയുള്ള നിലയിൽ വന്നു. എന്തായാലും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു, അവിടെ അഡ്മിഷൻ മേടിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് പിണറായി വിജയൻ എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അത് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം മകനെ തേർഡ് ക്ലാസ്സൊക്കെ ഉള്ളായിരുന്നെങ്കിലും നേരെ ദുബായിലേക്ക് കൊണ്ടുപോയി. അവിടെ എന്തോ ഒരു മുന്തിയ പിന്നെ വിദേശ ബാങ്കിൽ ഒരു വലിയ ജോലി മകന് കിട്ടിയെന്ന് പറഞ്ഞു. തേർഡ് ക്ലാസ്സൊക്കെ ഉള്ളായിരുന്നെങ്കിലും മകനെ അവിടെ കിട്ടി. അത് പറഞ്ഞപ്പോഴും പറഞ്ഞു പാർട്ടി പാർട്ടി ശത്രുക്കൾ പറഞ്ഞു മകനെങ്ങനെ തേർഡ് ക്ലാസ്സുകാരൻ മകന് എങ്ങനെ വിദേശ ബാങ്കിൽ ജോലി കിട്ടുമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ പിണറായി വിജയനാണെങ്കിൽ ഉറപ്പാണല്ലോ പാർട്ടി ശത്രുക്കളുടെ രംഗത്ത് വരുമല്ലോ. ഇപ്പോൾ കെ എം ഷാജഹാനെ പോലെയും ഉമേഷ് ബാബുവിനെ പോലെയൊക്കെയുള്ള പാർട്ടി ശത്രുക്കൾ വരും. അവർ അവരിതിനൊക്കെ ചോദ്യം ചെയ്യും. അങ്ങനെ ചോദ്യം ചെയ്തു, ദുരുപദിഷ്ഠിതമായിട്ട് ചോദ്യം ചെയ്തെന്ന് പറഞ്ഞ് പാർട്ടിയുടെ പ്രസ്താവന വന്നു. എന്തായാലും അയാൾ അവിടെ ജോലി ചെയ്യുകയാണ്. അതിനിടയിൽ പിണറായി വിജയൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ മകനെ കാണാനായിട്ട് ഇറങ്ങുന്ന മകനോടുള്ള സ്നേഹവാത്സല്യം കൊണ്ടാണെങ്കിലും താൻ തൻ്റെ അവിടെയുള്ള തൻ്റെ മുതൽ മുടക്കെല്ലാം പിന്നെ നോക്കി നടത്തുന്നത് മകനാണ്, അതുകൊണ്ടാണ് മകൻ്റെ അടുത്ത് ഇറങ്ങുന്നതെന്നും പറഞ്ഞിട്ട് ഉള്ള വിമർശനങ്ങൾ വന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിണറായി വിജയനാണെങ്കിൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉറപ്പായിട്ടും വരും. അവസാനം ഇപ്പോൾ സ്വപ്ന സുരേഷ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നു. ആലോചിച്ച് നോക്കി, അവർക്ക് വല്ല അവർക്ക് പിന്നെ ബാംഗ്ലൂർ വല്ലതും പോയി അവിടെ കുത്തിയിരുന്നാൽ പോരെ ആ വനിതയ്ക്ക്? അവരിത് ഇപ്പോഴും ഇറങ്ങിയിരിക്കുന്നു. അവർ പറയാണ്, കൗൺസിൽ ജനറലുമായിട്ട് ഇയാളുടെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മകനൊരു ഹോട്ടൽ അവിടെ തുടങ്ങാൻ സഹായിക്കാമോ എന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്ക്, പാർട്ടിയെ തകർത്തേ മതിയാവൂ എന്നാണ് ഇവർക്കെല്ലാവർക്കും പിന്നെ അവർക്കൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്നാ തോന്നുന്നു. പാർട്ടിയെ തകർക്കണം, അതിനുവേണ്ടി പിണറായി വിജയനെ തകർക്കണം, അതിനുവേണ്ടി പിണറായി വിജയൻ്റെ കുടുംബത്തെ തകർക്കണം, പിണറായി വിജയൻ്റെ മക്കളെ തകർക്കണം. ഇത് പാർട്ടി ശത്രുക്കളുടെ ഒരു പ്രധാനപ്പെട്ട തൊഴിലാണെന്നുള്ളതിൻ്റെ പുതിയ ഉദാഹരണമാണ് തൻ്റെ ബാങ്ക് ഉദ്യോഗസ്ഥനായിട്ടുള്ള മകന് പിന്നെ പിന്നെ ഷാർജയിൽ ഒരു ഹോട്ടൽ വാങ്ങിക്കാൻ സഹായിക്കാമോ എന്നുള്ള എന്ന് എന്ന് പിണറായി വിജയൻ ഷാർജ ഷെയ്ഖിനോട് പറഞ്ഞു എന്നുള്ള സ്വപ്ന സുരേഷിൻ്റെ ആരോപണം. അപ്പോൾ ഇതുപോലെ ആരോപണങ്ങൾ പിണറായി വിജയൻ്റെ ഒരു സന്തത സഹചാരിയാണ്. പിണറായി വിജയൻ എപ്പോഴും ആരോപണങ്ങൾക്ക് വിധേയനാണ്. കാരണം പാർട്ടിയെ എങ്ങനെയെങ്കിലും തകർക്കണമല്ലോ. പാർട്ടിയെ തകർക്കണമെങ്കിൽ പാർട്ടിയുടെ സമുന്നത നേതാവായിട്ടുള്ള പിണറായി വിജയനെ തകർക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നത്. അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പിണറായി വിജയൻ ഈ മറ്റ് ഉത്തരവാദിത്തമില്ലാത്ത സി പി എം നേതാക്കന്മാരെ പോലെയല്ല. പിണറായി വിജയൻ തികഞ്ഞ കുടുംബ സ്നേഹമുള്ള ഒരു കുടുംബനാഥനാണ്. താൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ തൻ്റെ മക്കൾ എവിടെയെങ്കിലും അത്യുന്നത സ്ഥാനത്തെത്തിച്ചേരണമെന്ന് പിണറായി വിജയൻ വിചാരിച്ച വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ കഴിയും സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പിണറായി വിജയനെ അന്ധമായി കുറ്റപ്പെടുത്തരുത്. അത് പാർട്ടിയെ തകർക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ശത്രുക്കൾ നടത്തുന്ന ശ്രമമാണ്. പിണറായി വിജയൻ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരച്ഛനാണ്. അതുകൊണ്ടാണ് മകൾക്കും മകനും വേണ്ടി പിണറായി വിജയൻ വലിയ തോതിൽ ബുദ്ധിമുട്ടി താൻ അധികാര സ്ഥാനത്ത് ഇരിക്കുമ്പോൾ തന്നെ അവർ അവരെ ഒന്നൊരു കോടീശ്വരന്മാരെ കോടീശ്വരനും കോടീശ്വരിയുമായി കാണണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ അതിന് കുറ്റപ്പെടുത്താനേ നമുക്ക് കഴിയില്ല എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.